സെലിബ്രിറ്റികളുടെ സ്വകാര്യ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് എപ്പോഴും താല്പര്യമാണ്. സോഷ്യൽ മീഡിയ സജീവമായതോടെ ഓരോ താരങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും അതിവേഗത്തിൽ പ്രേക്ഷകർ അറിയുകയും ചെയ്യും. ഒട്ടുമിക്ക സെലിബ്രിറ്റികളും സ്വകാര്യ ജീവിതത്തിലെ സന്തോഷങ്ങളടക്കം എല്ലാം ഷെയർ ചെയ്യുന്നതിനാൽ ചെറിയ മാറ്റങ്ങൾ പോലും വലിയ വാർത്താ പ്രാധാന്യം നേടും. അത്തരത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി സിനിമാ പ്രേമികൾ ഏറെ ചർച്ച ചെയ്യാറുള്ള ഒരു വിഷയമാണ് നടി ഭാമയുടെ ദാമ്പത്യ ജീവിതം. മലയാളികൾ എന്നും നെഞ്ചിലേറ്റിയ ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച താരമാണ് bhama. തനി നാട്ടിൻ പുറത്തുകാരി വേഷങ്ങളിലൂടെയായിരുന്നു bhama മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. bhama ഇപ്പോഴും സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. വിവാഹത്തോടെയാണ് താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വളരെ സജീവമായി തന്നെ ഉയർന്നു വന്നിരുന്നു. അരുൺ ജഗദീഷാണ് ഭാമയുടെ ഭർത്താവ്. വിവാഹമോചന വാർത്തകളോട് ഇരുവരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും അരുണിന്റെ പേരുമെല്ലാം bhama സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇതോടെയാണ് വിവാഹമോചന ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ മൗനം വെടിയാൻ bhama കൂട്ടാക്കിയില്ല. ഇതിനിടെ താൻ സിംഗിൾ മദറാണെന്ന് bhama ഒരിക്കൽ പറയുകയുണ്ടായി. ഇതോടെ വിവാഹമോചനം ശരിവെക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ഇതുവരെയും പിരിഞ്ഞുവെന്നോ എന്തുകൊണ്ട് പിരിഞ്ഞുവെന്നോ bhama പ്രതികരിച്ചിട്ടില്ല. എന്താണ് താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടിയും ലഭിച്ചിട്ടില്ല. ഇതിനിടെ ഇപ്പോഴിതാ bhama പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വിവാഹത്തെക്കുറിച്ചാണ് സ്റ്റോറികളിൽ bhama പറയുന്നത്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം എന്നാണ് സ്റ്റോറിയായി bhama കുറിച്ചിരിക്കുന്നത്. ഭാമയുടെ കുറിപ്പുകൾക്ക് പിന്നിലെ കാര്യകാരണങ്ങൾ എന്താണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച. ഭാമയുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ പല ഊഹാപോഹങ്ങളും ഉണ്ട്. നേരത്തെ മകൾ ഗൗരിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് താനൊരു സിംഗിൾ മദറാണെന്ന് bhama തുറന്നു പറഞ്ഞിരുന്നു. ഒരു സിംഗിൾ മദറായപ്പോൾ താൻ കൂടുതൽ ശക്തിയായി എന്നാണ് bhama അന്ന് പറഞ്ഞത്. ഒരു സിംഗിൾ മദർ ആകുന്നത് വരെ ഞാൻ ഇത്രത്തോളം ശക്തിയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തിയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക വഴി. ഞാനും എന്റെ മകളും. മകളോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് അന്ന് സമൂഹ മാധ്യമത്തിൽ bhama കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഭാമയും ഭർത്താവ് അരുണും വേർപിരിഞ്ഞു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. bhama തന്റെ പേരിനൊപ്പമുള്ള ഭർത്താവിന്റെ പേര് ഒഴിവാക്കിയതും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കിയതും സംശയം വർദ്ധിപ്പിച്ചു. എന്നാൽ ഭാമയോ അരുണോ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നില്ല.
2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാകുന്നത്. വിവാഹത്തോടെ ഭാമ സിനിമാ മേഖലയിൽ നിന്നും പിന്മാറി. ജനിച്ച മാസങ്ങൾക്ക് ശേഷമാണ് മകൾ ഗൗരിയെക്കുറിച്ച് ഭാമ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. പിന്നീട് കുഞ്ഞിനും ഭർത്താവിനുമൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഭാമ പങ്കുവയ്ക്കാറുണ്ടായിരുന്നുവെങ്കിലും പൊടുന്നനെ ഭാമയുടെ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഭർത്താവ് അരുൺ അപ്രത്യക്ഷമാവുകയായിരുന്നു.